കല്യാണത്തിന് മുമ്പുള്ള ജീവിതത്തെപ്പറ്റി സംസാരിച്ചു നിൽക്കുന്ന വർഷയും ശ്രുതിയെയും രേവതിയെയും കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. ശേഷം ടെറസിൽ നിന്നുള്ള ചിരിയുടെയും കളിയുടെയും ഒച്ച കേട്ട് വർഷയ്ക്ക് ശ്രുതിക്കും ദേഷ്യം വരുന്നു. പിറ്റേ ദിവസം രാവിലെ കോഫി ചോദിക്കുന്ന ചന്ദ്രമതിയോട് രേവതി പൂക്കടയിൽ പോയെന്ന് രവീന്ദ്രൻ പറയുന്നു. തുടർന്ന് രേവതിയെ കുറ്റപ്പെടുത്തുന്ന ചന്ദ്രമതിക്ക് രവീന്ദ്രൻ കണക്കിന് കൊടുക്കുന്നു. ഇതേസമയം പായും തലമണയുമായി വരുന്ന സുധിയോട് ചന്ദ്രമതി കാര്യം തിരക്കുമ്പോൾ ഞാൻ ഇന്നലെ ടെറസിലാണ് കിടന്നതെന്ന് പറഞ്ഞ് സുധി അവിടെ നിന്നും പോകുന്നു. തുടർന്ന് സുധിയും ശ്രുതിയും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് ചന്ദ്രമതി ടെൻഷൻ അടിക്കുന്നു. ശേഷം ശ്രുതിയുടെ അടുത്തെത്തുന്ന ചന്ദ്രമതി ശ്രുതിയോട് കാര്യം തിരക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ലെന്ന് ശ്രുതി പറയുന്നു. ശേഷം ശ്രുതിക്ക് ജോലിക്ക് പോകാൻ മടിയാണെന്ന് പറഞ്ഞ് ശ്രുതി ശ്രുതിയോട് വഴക്കുണ്ടാക്കുമ്പോൾ ഞാൻ ഇത്രയും നാളൊരു ഹോട്ടലിൽ വെയിറ്ററായി ജോലി ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞ് ശ്രുതി സങ്കടപ്പെടുന്നു. ഇത് കേട്ട് ശ്രുതിക്ക് സങ്കടം വരികയും എന്തിനാണ് ഇങ്ങനൊരു ജോലിക്ക് പോയതെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. തുടർന്ന് എനിക്കിഷ്ടമുള്ളൊരു ജോലി കിട്ടുന്നത് വരെ ജോലിക്ക് പോകാൻ പറഞ്ഞ് ആരും എന്നെ നിർബന്ധിക്കേണ്ടെന്ന് ശ്രുതി പറയുന്നു. തുടർന്ന് ജോലിയില്ലാത്തതിൻ്റെ പേരിൽ ശ്രുതിനെ ആരും അപമാനിക്കുന്നത് എനിക്ക് സഹിക്കാനാവില്ലെന്നും ഇനി ഞാൻ ഒന്നും പറയില്ലെന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്നും പോകുന്നു. പിന്നീട് ശ്രുതിയും ശ്രുതിയും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് പറയുന്ന ചന്ദ്രമതിയോട് ആ പ്രശ്നത്തിൽ നമ്മൾ ഇടപെടേണ്ട ഒരു കാര്യവുമില്ലെന്നും അവരുടെ പ്രശ്നം അവർ തന്നെ തീർത്തോളുമെന്നും രവീന്ദ്രൻ പറയുന്നു. പിന്നീട് ശരത്ത് ചന്ദ്രമതിയുടെ പണം മോഷ്ടിക്കുന്നതിൻ്റെ വീഡിയോ കാണുന്ന സച്ചിയുടെ അടുത്തേക്ക് രേവതി എത്തുന്നു. തുടർന്ന് സച്ചി ബാത്റൂമിൽ പോകുന്ന സമയത്ത് രേവതി സച്ചിയുടെ ഫോൺ പരിശോധിക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന സച്ചി ഫോൺ പിടിച്ചു വാങ്ങുകയും ഫോൺ എടുത്ത് നോക്കിയതിന് രേവതിയോട് ദേഷ്യപ്പെടുകയും ഇനി എൻ്റെ ഫോൺ എടുത്തു പോകരുതെന്നും പറയുന്നു. ഇതെല്ലാം അവിടെ എത്തുന്ന ചന്ദ്രമതി കേൾക്കുന്നു. ഇതേസമയം ശ്രീകാന്തും ടെറസിലാണ് കിടന്നതെന്ന് അറിഞ്ഞ് ചന്ദ്രമതിക്ക് ടെൻഷനാവുന്നു. തുടർന്ന് വർഷയോട് ഞാൻ ദേഷ്യപ്പെട്ടാണ് ടെറസിൽ പോയി കിടന്നതെന്നും അവൾക്ക് അതിൽ നല്ല സങ്കടമുണ്ടാകുമെന്നും വർഷ പാവമാണെന്നും ശ്രീകാന്ത് രേവതിയോട് പറയുന്നു. പിന്നീട് മുറിയിലെത്തുന്ന ശ്രീകാന്ത് വർഷ ഡാൻസ് കളിക്കുന്നത് കണ്ട് ഞെട്ടിപ്പോകുന്നു. തുടർന്ന് ശ്രീകാന്ത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇന്നലെ സുഖമായി ഉറങ്ങിയെന്ന് വർഷ പറയുന്നത് കേട്ട് ശ്രീകാന്തിന് വിഷമമാകുന്നു. പിന്നീട് ശ്രീകാന്തും വർഷയും തമ്മിൽ വീണ്ടും വഴക്കുണ്ടാക്കുന്നത് മുറിയുടെ വാതിക്കലെത്തുന്ന ചന്ദ്രമതി കേൾക്കുകയും ടെൻഷൻ അടിക്കുകയും ചെയ്യുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.